ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തെങ്കിലും ഓർക്കാനുണ്ടോ കുട്ടിക്കാലത്തെ ഓർമ്മകൾ? എനിക്കൊക്കെ ഇപ്പോഴും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും അത് ഓർക്കാത്ത ദിവസങ്ങളില്ല ചുരുക്കം പറഞ്ഞാൽ. അതൊക്കെ ശരിക്കും മധുരതരമായ ഓർമ്മകൾ തന്നെയാണ്. ഞങ്ങളുടെ സമയത്തൊന്നും ഇതുപോലെ ബസ്സുകളൊന്നുമില്ല, ഓട്ടോറിക്ഷയില്ല. ഇപ്പം എങ്ങനെയാണ് വീടിന്റെ പടിക്കൽ നിന്ന് ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ പാരൻസ് തന്നെ കൊണ്ടുപോയാക്കും, അല്ലെങ്കിൽ സ്കൂൾ ബസ്. അങ്ങനെ അവർക്ക് നടക്കാനോ ചുരുക്കമാണ് സൈക്കിള്. ഒരു 12-ാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴാണ് സൈക്കിള് വാങ്ങിച്ചു കൊടുക്കുന്നത്. അവർക്ക് ആകെ കിട്ടുന്നൊരു കൂടി പോകാനുള്ളൊരു കൂടിച്ചേരാനുള്ളൊരു അവസരം അതേ ഉള്ളൂ. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ടൈം കിട്ടില്ല, ക്ലാസ്സുകൾ ഇന്റർവെല്ലിനൊന്നും അധികം സമയം കിട്ടുമൊന്നുമില്ല. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറാണ്, 45 മിനിറ്റുമാണ് ഞങ്ങൾ പഠിക്കുന്ന സ്കൂളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അന്നൊന്നും ഈ പറഞ്ഞ പോലെ ബസ്സുകളൊന്നും ഓട്ടോറിക്ഷകളൊന്നും ഒന്നുമില്ല, നടന്നാണ് പോവുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ യൂണിഫോം ഓരോരോ സ്കൂളിലും ഓരോ യൂണിഫോം. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു ശരിക്കും, നീലയും വെള്ളയും ഇട്ട് കോൺവെൻറ്റുകാർ വരും, പച്ചയും വെള്ളയും ഇട്ട് ഗേൾസ് ഹൈ സ്കൂളുകാർ വരും. ഞാൻ പഠിക്കുന്നത് സംസ്കൃതം ഹൈസ്കൂളിലാണ്, Government Sanskrit high school Tripunithura. Samskrita college തൃപ്പൂണിത്തുറയുടെ അടുത്ത് തന്നെയാണ്, ആ കോമ്പൗണ്ടിൽ തന്നെയാണ് സംസ്കൃത ഹൈസ്കൂൾ. ഞാൻ അവിടെ പഠിച്ചിരുന്നത്. കാരണം ഞാൻ 7-ാം ക്ലാസ് വരെ സംസ്കൃത ഹൈസ്കൂളിൽ തന്നെ പഠിച്ചിരുന്നത്. സംസ്കൃതമാണ് 5-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ പഠിച്ചേക്കണത്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ വന്ന് ചേരും. പല സ്ഥലങ്ങളിൽ ഉള്ളുകളിൽ നിന്നൊക്കെ ഉൾപ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്ന് മെയിൻ റോഡിലേക്ക്, മെയിൻ റോഡുണ്ട് അപ്പോഴും. എന്നിട്ട് ഈ പല പല സ്കൂളുകളിലെ കുട്ടികൾ ഒരുമിച്ച് എല്ലാവരും കൂട്ടാണ്, പല പല സ്കൂളിലാണ് പഠിക്കണത്. എന്നാലും ഈ റോഡിൽ വെച്ച് കണ്ടുള്ള പരിചയം, അങ്ങനെ നമ്മൾ ഫ്രണ്ട്സാണ്. പിന്നെ പാലസ് സ്കൂളുണ്ട്, ഗവൺമെൻറ് പാലസ് ഹൈസ്കൂൾ. അന്ന് കൊട്ടാരത്തിലെ കുട്ടികൾക്കാണ് ഇമ്പോർട്ടൻസ് അവിടെ, പുറത്തുനിന്നുള്ള ബോയ്സൊന്നുമില്ല, അവിടെ ഗേൾസ് മാത്രമേ ഉള്ളൂ. ഇപ്പം അത് പക്ഷേ മിക്സഡ് സ്കൂളാണ്. അവിടെയും നീലയും വെള്ളയാണ് യൂണിഫോം. ഇപ്പം ആ നീല കാണുന്നേ ഇല്ല, നീലയും വെള്ളയൊന്നും ഇല്ല. ഞങ്ങളുടെ മെറൂണും വെള്ളയാണ്. അങ്ങനെ ഓരോ സ്കൂളിലും യൂണിഫോമാണ്. പിന്നെ ഉള്ളത് ബോയ്സ് ഹൈ സ്കൂളാണ്, അവിടെ യൂണിഫോം ഇല്ല. എന്നിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോകും. 10 മണിക്കാണല്ലോ, 10 മണിക്ക് മുമ്പ് എല്ലാവരും അതാത് സ്കൂളുകളിലേക്ക് പോകും. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും 4 മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അന്ന് 10:04 ആണ്, 10 മണി മുതൽ 4 മണി വരെ. തിരിച്ചു വരുമ്പോഴും അതുപോലെ എല്ലാവരും കൂടി കൂട്ടിച്ചേർന്ന് ഒരുമിച്ച് വർത്താനം പറഞ്ഞ് കൂട്ടുകൂടി പല പല സ്കൂളുകളാണെന്ന് ഓർത്തോണം അങ്ങനെ പോകും. അത് കഴിഞ്ഞ് പിന്നെ ഈ ബോയ്സ് സ്കൂളിലെ പിള്ളേർ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അവർ ഭയങ്കര വില്ലന്മാരെ പോലെയാണ്, സമരം ചെയ്യണവരാണ്. ഒരു സമരം ചെയ്യാൻ വരും. അപ്പോൾ അവർ വരുന്നത്, അപ്പോൾ ഞങ്ങളൊക്കെ പെൺകുട്ടികൾ കുറവേ ഉള്ളൂ. മിക്സഡ് ആണെങ്കിലും ഞങ്ങളുടെ ക്ലാസ്സിൽ 6-7 പെൺകുട്ടികളും പിന്നെ 10-20 ആൺകുട്ടികളുമാണ്, അങ്ങനെയാണ്. അപ്പോൾ ഈ സമരമുള്ള ദിവസം സമരം വന്നത് ഇഷ്ടമാണല്ലോ, സ്കൂൾ മുടങ്ങും. പക്ഷേ ഈ ബോയ്സിലെ കുട്ടികൾ വരുമ്പോഴത്തേക്കും നമുക്ക് പേടിയാണ്, അവരെ നമ്മൾ വില്ലന്മാരായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പം അവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അന്ന് വില്ലന്മാരായിരുന്നവരൊക്കെ ഇപ്പോൾ ഫ്രണ്ട്സാണ്. അവർ വരുമ്പോഴേക്കും ആദ്യം സമരമുണ്ട്, ബോയ്സ് സ്കൂളിൽ വരുന്നുണ്ട്, സമരം വരുന്നുണ്ട്. വേഗം ഇവർ വന്ന് ജനലൊക്കെ ഇട്ട് രണ്ടടിയൊക്കെ അടിച്ചാൽ പൂട്ട്, സമരമാണ് ഇന്ന് പൊക്കോ, എല്ലാവരും വീട്ടിൽ പൊക്കോ എന്നൊക്കെ പറയും. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിലെ ആൺകുട്ടികൾ വന്ന് ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. എടാ എടാ പൊക്കോടാ പൊക്കോടാ, അവർ പാവങ്ങൾ, അവരവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. ഞങ്ങൾ പേടിച്ചിങ്ങനെ ഇരിക്കും.
അങ്ങനെ അന്നും ഉണ്ട് ഈ സമരമൊക്കെ. പക്ഷെ വേറെ ഇതാണ് സമരം, ഇതാണ് ഫ്രണ്ട്സാണ് അവർ ഫ്രണ്ട്സാണ്. അവിടുത്തെ ബോയ്സ് ഇവിടെ നിന്ന് ഇത് പറയുമ്പോഴേക്കും എടാ എടാ പൊക്കോ പൊക്കോ ഞങ്ങൾ പൊക്കോളാന്ന് പറഞ്ഞാൽ അങ്ങനെ വിടും. ഇന്നത്തെ പോലെ കത്തി കുത്തും കൊലപാതകവും ഒന്നുമില്ല. അന്ന് സൗഹൃദമാണ്. സമരത്തിന് തന്നെ കുട്ടികൾ, അന്നൊന്നും ഞങ്ങൾക്ക് പാർട്ടിയും ഇല്ല കേട്ടോ. SFIയോ KSO എന്താന്ന് പോലും ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങളൊന്നും പഠിക്കുമ്പോൾ അതൊന്നുമില്ല. സമരമൊക്കെ ചെയ്യും. സമരം ചെയ്യുമ്പോൾ അവരിങ്ങനെ വന്ന് പറയും. അപ്പോൾ നമ്മൾ ബോയ്സ് പറയുമ്പോൾ പോവാന്ന് പറയും. അങ്ങനെ ഞങ്ങളെല്ലാവരും പോരും. അതാണ് അന്നത്തെ സമരം. പിന്നെ ഉത്സവമൊക്കെ വരും. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശന്റെ അവിടെ ഉത്സവം വരും. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി വൈകിയാണ്, അരമണിക്കൂർ വൈകിയേ ബെല്ലടിക്കുള്ളൂ നമുക്കവിടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അതിനോട് ചേർന്നാണ് പാലസ് സ്കൂൾ. അവർക്ക് സുഖമാണ്, അവർക്ക് കുറേ വൈകിയാണ് തുറക്കണതും. പിന്നെ അവർക്ക് നല്ല സുഖം, തൊട്ടടുത്തല്ലേ അമ്പലത്തിന്റെ. എന്നാലും ഞങ്ങൾ പോവും, എല്ലാവരും കൂടി കൂട്ടുകൂടി നേരത്തെ വരും, കുറച്ച് നേരത്തെ വരും അങ്ങനെയുള്ള ദിവസങ്ങൾ. എന്നിട്ട് പോയി അമ്പലത്തിൽ പോയി തൊഴുത് കുറച്ച് നേരം ശീവേലിയൊക്കെ കണ്ട് പിന്നെ വൈകി ക്ലാസ്സിൽ വന്നാലും ടീച്ചർമാരൊന്നും പറയില്ല, കാരണം അവർക്കറിയാം നമ്മൾ അമ്പലത്തിൽ പോയേക്കാന്ന്. അന്ന് നല്ല എൻജോയ്മെന്റ് ആയിരുന്നു, എല്ലാവരും കൂടെയൊക്കെ പോയി ഉത്സവത്തിലൊക്കെ പങ്കെടുത്ത്. അതുപോലെ തന്നെ പാലസ് സ്കൂളിൽ കോമ്പറ്റീഷൻ, ഞങ്ങളുടെ അവിടെ അധികം കോമ്പറ്റീഷൻസോ അതൊന്നും നടത്താറില്ല. അപ്പോൾ എന്ത് ചെയ്യും, പാലസ് സ്കൂളിന്റെ ആനുവൽ ഡേ ഒക്കെ വരുമ്പോൾ അവിടെ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, ഇവിടുന്ന് ഞങ്ങൾ അവിടെ പോയി അത് കാണും. ഞങ്ങളുടെ സ്കൂളിലൊന്നും അധികം അങ്ങനെ കാര്യമായിട്ടില്ല, സ്ട്രെങ്ത്തൊക്കെ കുറവാണ്. കുറച്ച് അധികം സാമ്പത്തികമായിട്ടൊക്കെ വളരെ താഴ്ന്ന നിലയിലാണ് അന്ന് ഞങ്ങളുടെ സ്കൂളൊക്കെ. ഇന്നിപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പായി നല്ല ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ അവിടെ പോയി അവരുടെ ആ ആനുവൽ ഡേയിൽ ആ ഡാൻസും പാട്ടുമൊക്കെ കണ്ട് അതൊക്കെ എന്ത് രസമായിരുന്നു എന്നറിയാമോ അന്നത്തെ കാലങ്ങളൊക്കെ. ഇന്ന് അപ്പം ഞങ്ങൾക്ക് ഇന്നും ഓർക്കാൻ എന്തോരം ഓർമ്മകളാണുള്ളത്. പിന്നെ ഈ കർക്കിടകം വരുമ്പോഴേക്കും വഴി കൂടി പോകുമ്പോൾ കാണുന്ന ആ ദശപുഷ്പങ്ങൾ കാണുന്നതെല്ലാം പറിച്ച് തലയിലൊക്കെ വെച്ച് അങ്ങനെയൊക്കെ അന്ന് സ്കൂളിൽ പോവുക. രസമായിരുന്നു അന്നൊക്കെ. ഇന്നത്തെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒക്കെ ഒരു യാന്ത്രികം പോലെ, അല്ലാതെ എൻജോയ് ചെയ്യാനായിട്ട് കാര്യം അവർ കരാട്ടെ പഠിക്കുന്നുണ്ട്, കുങ്ഫു പഠിക്കുന്നുണ്ട്, സ്പോർട്സിന് പോകുന്നു, നീന്തൽ പഠിക്കുന്നു, എല്ലാം ഉണ്ടെങ്കിലും അന്നത്തെ പോലെയുള്ള ആ ഒരു എൻജോയ്മെൻറ്റ് ഇന്നില്ല. അവർക്ക് ഓർക്കാനൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഒരു യാന്ത്രികമായിട്ടുള്ള ജീവിതം, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, മൊബൈല്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതിലാണ് അവരുടെ ജീവിതം. അവർക്ക് വേറൊന്നും ചുറ്റുപാടൊന്നും. എനിക്കൊക്കെ ഇപ്പോഴും എത്രയോ ഓർമ്മകളാണ്. കാട്, ഞങ്ങളുടെ വീടിന് മുട്ടിന് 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 വലിയ കാടുകളായിരുന്നു. റോഡ് സൈഡിൽ തന്നെ വലിയ കാടാണ്. പക്ഷെ അങ്ങനെയൊക്കെ കാടുകളുണ്ടെങ്കിലും ഒരു പാമ്പിനെ പോലും കണ്ട് ഞങ്ങൾ പേടിച്ചിട്ടില്ല അന്നത്തെ കാലത്തൊക്കെ. ശരിക്കും പറഞ്ഞാൽ അന്നത്രയും സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. തിരക്കില്ല, വണ്ടികളേ ഇല്ല, ബൈക്കൊന്നും പറയുന്ന പോലും ഇല്ല. ചുരുക്കം പറഞ്ഞാൽ ഒരു കാറൊക്കെ നമ്മൾ കാണുന്നത് ഭയങ്കര അത്ഭുതത്തിലാണ് ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ. പക്ഷെ അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും സന്തോഷം, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വെറുതെ ഒന്ന് ഓർത്തപ്പോൾ ഒന്ന് അയവിറക്കിയതാണ്. എന്റെ പ്രായത്തിലുള്ളവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എൻജോയ് ചെയ്യാം. പിള്ളേർക്ക് ഇത് കാണുമ്പോൾ ദേഷ്യം വരും, അപ്പം തന്നെ സ്ക്രോൾ ചെയ്ത് പോകും. Thanks. ഇനി എന്തെങ്കിലും ഇങ്ങനെയുള്ള നിങ്ങളെ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരും. ടാറ്റ.